കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ സഹപ്രവർത്തകനായ അധ്യാപകൻ്റെ വീട്ടിലേക്ക് എൻ്റെ കൂടെയുള്ള കൂട്ടരുമായിട്ട് അവിടേക്ക് പോയി വിരുന്നിന് പോയതാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. സംസാരിച്ചപ്പോൾ പല അഭിപ്രായങ്ങൾ എനിക്ക് കേൾക്കാൻ സാധിച്ചു. അപ്പം ഒരാൾ പറയുന്നത് വെച്ചാൽ, ഭർത്താവ് അദ്ദേഹത്തിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും അദ്ദേഹം വിളിക്കുന്നിടത്ത് വെളിപ്പുറത്തുള്ളതാണ് ആൾ, ഭാര്യ എല്ലാ ഇഷ്ടങ്ങൾക്കും നിൽക്കുന്നു, ക്ഷമിക്കുന്നു, സഹിക്കുന്നു. അപ്പോൾ അദ്ദേഹം പഴയ ആ ഒരു രീതിയിലുള്ള അതേ ഗൗരവത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്ന ഒരു മനുഷ്യനാണ്. ഭയങ്കര ദേഷ്യവും മുൻകോപവും ഒക്കെ ഉള്ളൊരു മനുഷ്യൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഇഷ്ടത്തിനനുസരിച്ച് പോകുന്ന ഭാര്യ. മക്കളോടായാലും അദ്ദേഹം വലിയ സ്നേഹങ്ങളൊന്നും കാണിക്കാറില്ല. എപ്പോഴും ഭയങ്കര കാർക്കശ്യവും ദേഷ്യവും ഒക്കെ ഉള്ളൊരു മനുഷ്യൻ. അപ്പോൾ ആ ടീച്ചർ എന്നോട് പറഞ്ഞ കാര്യം, മോള് രാത്രിയിൽ എഴുന്നേറ്റ് ഇരുന്ന് ഭയങ്കര ടെൻഷൻ അടിച്ച് ഇങ്ങനെ ഒരു ദിവസം കാര്യം, എന്താ അമ്മ ഞാനിങ്ങനെ ശബ്ദം കേട്ടു, എനിക്ക് കേട്ടപ്പോൾ പെട്ടെന്ന് അച്ഛൻ നടന്നു വരുന്ന ശബ്ദം പോലെയാണ് കേട്ടത്, ദേഷ്യപ്പെട്ട് വരുന്നതിൻ്റെ. അപ്പോൾ കുട്ടിയുടെ മനസ്സിൽ എപ്പോഴോ ഒച്ച വെച്ചതും ദേഷ്യപ്പെട്ട് നടന്നു വന്നതുമായിട്ടുള്ള ആ ഒരു ശബ്ദത്തിൻ്റെ ആ ഒരു ഓർമ്മ അവളിൽ ഭയങ്കരമായിട്ടുള്ള ടെൻഷൻ ഉണ്ടാക്കി. മറ്റൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഭർത്താവ് എല്ലാം സഹിക്കുന്നുണ്ട്. അദ്ദേഹം പറയാണ് എല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ട്, അവളുടെ ഇഷ്ടങ്ങൾക്കെല്ലാം ഞാൻ നിന്ന് കൊടുക്കുന്നു. പക്ഷേ എന്ത് ചെയ്യണം, എപ്പോഴും അങ്ങ് എല്ലാത്തിലും കുറ്റം കണ്ടെത്തുക, എല്ലാത്തിലും പ്രശ്നങ്ങൾ കണ്ടെത്തുക, ഒരു പ്രശ്നം മാറിക്കഴിയുമ്പോൾ അടുത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ പ്രശ്നങ്ങളിൽ ജീവിക്കുന്ന ഒരു ജീവിത രീതി. ഞങ്ങൾ ചെന്ന വീട്ടിലെ ഒരു കാഴ്ചയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കാഴ്ചയാണ് ഈ സംഭാഷണത്തിലേക്ക് നയിച്ചത്. ഭാര്യയും ഭർത്താവും രണ്ട് മക്കളും, സാറും സാറിൻ്റെ ഭാര്യയും രണ്ട് മക്കളും. പക്ഷേ അവരുടെ ഒരു ലൈഫ് ഒരു സ്വർഗ്ഗതുല്യമായ ഒരു ജീവിതം പോലെ എനിക്ക് തോന്നി. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവാം, തീർച്ചയായിട്ടും ഒരു ജീവിതമാണ്, എല്ലാവരുടെയും അഭിപ്രായങ്ങൾ രണ്ടുപേർക്കും ഒരേപോലത്തെ അഭിപ്രായങ്ങൾ ഉണ്ടാവണം എന്നില്ല. പക്ഷേ പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകുന്നതിലാണ് അവിടെ കണ്ട ആ ഒരു സൗരഭം എനിക്ക് തോന്നിയത്. ഭാര്യയ്ക്ക് ഇഷ്ടപ്പെട്ടത്, അവർ നല്ല എഡ്യൂക്കേറ്റഡ് ആണ്, പക്ഷേ പുള്ളിക്കാരിക്ക് ഇഷ്ടം അല്ലാതുള്ള കുറച്ച് ഗാർഹികമായ ആ ഒരു പാചക രീതിയിലൂടെ മുന്നോട്ട് പോകാനാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ വൈഫിൻ്റെ ഇഷ്ടം എന്താണോ അതിലേക്ക് നയിച്ചു, അതിന് വേണ്ട സഹായങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നു. കുട്ടികളുമായിട്ടും ഭാര്യയായിട്ടൊക്കെ നല്ല സൗഹൃദം, എല്ലാ കാര്യങ്ങളും തമാശയായിട്ട് പരിഹരിച്ചു പോകുന്ന ഒരു പ്രശ്ന രീതി. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകവും സന്തോഷവും. സാറിനെ ഞാൻ ഒരുപാട് അപ്രീഷിയേറ്റ് ചെയ്തു. കൊള്ളാം, നല്ല ജീവിതം, വീണ്ടും നമുക്ക് അവിടേക്ക് ചെല്ലാൻ തോന്നുന്ന രീതിയിലുള്ളൊരു സൗഹൃദം. പക്ഷേ ഇന്ന് നമ്മൾ പലപ്പോഴും കാണുന്നത് ഭയങ്കരമായ ശബ്ദമുയർത്തി വഴക്കുണ്ടാക്കുന്നതാണ്. വഴക്കുകളുണ്ടായിക്കോട്ടെ, പക്ഷേ അത് നമ്മുടെ മുറിക്കുള്ളിൽ തന്നെ തീർക്കുക, പുറത്തേക്ക് എത്തിക്കാതിരിക്കുക, നമ്മളുടെ മുറിക്ക് പുറത്തേക്ക് പ്രശ്നങ്ങളെ എത്തിക്കാതിരിക്കുക. മാത്രമല്ല നമ്മുടെ പ്രശ്നങ്ങൾക്കിടയിലേക്ക് മൂന്നാമതൊരാളെ അഭിപ്രായം പരിഹരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി എത്തിക്കാതിരിക്കുക. പുറത്തേക്ക് എത്തുമ്പോൾ ആ പ്രശ്നങ്ങൾ എത്തുന്നത് ഏറ്റവും കൂടുതൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഇടയിലേക്കാണ്.
കുഞ്ഞുങ്ങൾ എന്ത് പിഴച്ചു? ആ കുഞ്ഞുങ്ങൾ കണ്ടു വളരേണ്ടത് നമ്മളെയാണ്. പക്ഷേ ആ കുഞ്ഞുങ്ങൾ കാണുന്നത് അച്ഛന് അല്ലെങ്കിൽ അമ്മ ശബ്ദമുയർത്തി സംസാരിച്ച് പ്രശ്നങ്ങളെ അങ്ങ് ഗുരുതരമാക്കുന്ന രീതിയാണ്. കുഞ്ഞുങ്ങളിങ്ങനെ ഭയന്നിരിക്കുന്ന കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. കസേരയുടെ അടിയിലൊക്കെ ഇങ്ങനെ ഒളിഞ്ഞിരുന്ന് ഭയത്തോടുകൂടി ആ രംഗത്തെ വീക്ഷിക്കുന്നത് കാണാൻ കഴിഞ്ഞിട്ടുണ്ട് പലപ്പോഴും. ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുടെ ഒരുതരം വല്ലാത്ത ഒരു ട്രോമയിലേക്ക് കുഞ്ഞുങ്ങളെ എത്തിക്കും. അവരുടെ സ്വഭാവ രൂപീകരണത്തിൻ്റെ സമയമാണ്. മാത്രമല്ല, കുട്ടികളുടെ ഒരു സുരക്ഷിതത്വ ബോധമാണ് അമ്മ അച്ഛൻ എന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകേണ്ടത്. ഇത് തിരിച്ച് അരക്ഷിതാവസ്ഥയിലൊക്കെ അവർ പോവുകയാണ്. അപ്പോൾ കുട്ടികളുടെ മുന്നിൽ നമ്മൾ എന്ത് ചെയ്യരുത്? വഴക്കിടരുത്. മാതാപിതാക്കളുടെ ഓരോ തർക്കങ്ങളും കുട്ടികളുടെ മനസ്സിൽ സുരക്ഷിതത്വത്തെ ചോദ്യം ചെയ്യുകയാണ്. അത് അവരുടെ ആ ഒരു ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കാണ്. ഉയർന്ന ശബ്ദത്തുള്ള വഴക്ക് ചില കുഞ്ഞുങ്ങളെ മൗനത്തിലേക്കാണ് നയിക്കുന്നത്. ചിലർ അതേ ജീവിതശൈലി തന്നെ പിന്നീട് ജീവിതത്തിൽ പകർത്തും. നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും അത് ആദരവോടെ സംസാരിക്കാം എന്ന മാതൃകയാണ് നമ്മൾ കുട്ടികൾക്ക് നമ്മളിലൂടെ മനസ്സിലാക്കി കൊടുക്കേണ്ടത്.